എൻ്റെ പേര് ഇബ്രാഹിം മജീദ്, IAGC Overseas കൗൺസിലിൻ്റെ ഒഫീഷ്യൽ മെമ്പറാണ്. 19/5/2024 സൗദി സമയം 7 PM doctor Riyas സാറിൻ്റെ സാന്നിധ്യത്തിൽ നടത്തിയിട്ടുള്ള IAGC Overseas കൗൺസിലിൻ്റെ ബോർഡ് യോഗത്തിൽ പങ്കെടുത്ത ആളുകൾ: Doctor VVM Riyas, Professor Doctor Hamza, Nasia Kunnummal, Haseena, Shibili, Shahana, Ibrahim, Rumaisa, Mumtaz, Rasheed, Doctor Yasmin, Safa, Fathima. Thank you everyone. IAGC Overseas കൗൺസിലിൻ്റെ ബോർഡ് യോഗത്തിൻ്റെ ചുരുക്ക രൂപത്തിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ നമ്മളെല്ലാവരുടെയും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു കാര്യമാണ് IAGC GCC എന്നത് IAGC Overseas Council എന്നാക്കി മാറ്റിയിട്ടുള്ളൊരു കാര്യം. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ആയിരുന്നു. ഇതിനെ സംബന്ധിച്ച് പലവർക്കും പല ഡൗട്ടുകളുണ്ടായിരുന്നു. അത് ആ സമയം നമ്മൾ ഡിസ്കസ് ചെയ്ത് ക്ലാരിഫൈ ചെയ്യുകയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ IAGC Overseas കൗൺസിലിൻ്റെ ഫ്യൂച്ചറും അതിൻ്റെ ഡെവലപ്മെൻറ്റേഷൻ പ്രോസസ്സിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. അതുപോലെ നമ്മളുടെ ആക്ടിവിറ്റീസ് കോൺട്രിബ്യൂഷൻ, നമ്മൾ ഓരോരുത്തരുടെയും കോൺട്രിബ്യൂഷൻസ് നമ്മൾ ഓരോരുത്തരും ഉറപ്പാക്കുക എന്നുള്ളതായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ പിന്നെ ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത് mental health awareness for society എന്നുള്ളൊരു പോയിന്റായിരുന്നു. നമ്മൾക്കറിയാം, നമ്മളുടെ സൊസൈറ്റി വെൽ എഡ്യൂക്കേറ്റഡ് സൊസൈറ്റി തന്നെയാണ്. എന്നിരുന്നാൽ പോലും മെൻ്റൽ ഹെൽത്തിനെ സംബന്ധിച്ചിട്ടുള്ള അവയർനെസ് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്, അല്ലെങ്കിൽ ഇപ്പോഴും അതൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അടുത്തൊരു പോയിന്റ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് IAGCയുടെ പ്രതിനിധികളായിക്കൊണ്ട് നമുക്ക് ചുറ്റും നടക്കുന്ന ഇവൻറ്റുകളിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ ഡിസ്കസ് ചെയ്ത വേറൊരു കാര്യം എന്ന് പറയുന്നത് ടെലിഫോണിക് കൗൺസിലിംഗ് ആയിരുന്നു. അതിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും അതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അതുപോലെ തന്നെ പ്രവാസികളുടെ മാനസിക പ്രശ്നങ്ങളും മാനസിക സമ്മർദ്ദങ്ങളെക്കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ chairman doctor Riyas sir discuss ചെയ്ത വലിയൊരു കാര്യമുണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ് നമ്മളുടെ IAGC Overseas Council മറ്റ് ഓർഗനൈസേഷനുമായി കൂടിച്ചേർന്നുകൊണ്ട് നടത്തുന്ന കോഴ്സുകൾ അല്ലെങ്കിൽ കൊണ്ടുവരുന്ന എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന കോഴ്സുകളെ കുറിച്ചിട്ടുള്ളൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അതൊരു പ്രൊജക്റ്റ് രൂപത്തിൽ തന്നെ അദ്ദേഹം അവതരിപ്പിക്കുക എന്നുള്ളതായിരുന്നു നമ്മൾ ആ സമയത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളുടെ ഡോക്ടർ റിയാസ് സാർ അതിനെക്കുറിച്ച് ഫർദർ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യും.
ഇനി നമ്മളുടെ IAGC overseas മെമ്പേഴ്സിന്റെ പേരുകളും ചുമതലകളും പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. Overseas Patron Professor Doctor Hamza, Overseas Executive Director Nasia Kunnummal, Overseas Distinguished Mentor Professor Doctor Muhammad Hamdi, Overseas Woman Empowerment Advocate Tiffany Mehue, Overseas Children Welfare Coordinator Doctor Rabab Ramdan Hazanian, Legal Advisor Advocate Abu Rahim Kunnummal, Chief Coordinator GCC Hasina Shibili and Shahana, Event Coordinators Rumaisa Ibrahim, Shibili and Mumtaz, Program Manager Fatima and Shahana, Junior Squad, Communication Specialist Ibrahim Subhan, National Coordinator UAE Shibili PK, National Coordinator Qatar Mumtaz, National Coordinator Bahrain Rashid, National Coordinator Oman Doctor Yasmin, National Coordinator Kuwait Safa, National Coordinator KSA Shahana, Public Relations Officer Amir Cherukode, Overseas Newsletter and Magazine Editors Jubi from UAE and Ruby Nizar from KSA. Thank you everyone.